നമസ്കാരം. ഭാരതം ഉറ്റുനോക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് ബീഹാറിലേത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ മാധ്യമങ്ങളും ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇത്തരത്തിൽ ബീഹാർ തിരഞ്ഞെടുപ്പിനെ തുടർന്ന് കോൺഗ്രസിനകത്തുണ്ടായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ബീഹാറിലെ തിരഞ്ഞെടുപ്പ് ഫലം അത് BJPക്ക് അനുകൂലമായി വരും എന്നുള്ള ചില സംശയങ്ങളും അല്ലെങ്കിൽ ചർച്ചകളുമൊക്കെ തന്നെയാണ് ബീഹാർ തിരഞ്ഞെടുപ്പിനെ ഭാരതത്തിൽ മൊത്തത്തിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്ന ഒന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ചില ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കുകയുണ്ടായി. അതായത് കോൺഗ്രസിൻ്റെ തന്നെ അവിടുത്തെ തലമുതിർന്ന നേതാക്കളെ ജനങ്ങൾ നഗരവീതിയിൽ വെച്ച് കയ്യേറ്റം ചെയ്യുന്ന ചില ദൃശ്യങ്ങളൊക്കെ നമുക്ക് മുന്നിൽ വന്നിരുന്നു. അതുമാത്രമല്ല, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളും അവിടെ സംഭവിക്കുന്ന കാഴ്ചകൾ ഇപ്പോൾ സ്ഥിരമായി കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയിലും യോഗി ആദിത്യനാഥ് അടങ്ങുന്ന, അമിത്ഷാ അടങ്ങുന്ന, JP Nadda അടങ്ങുന്ന BJPയുടെ ഉഗ്രൻ നേതാക്കൾ, ഈ നേതാക്കൾ എല്ലാവരും ബീഹാറിനെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് ബീഹാറിൽ റാലികൾ സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ തങ്ങൾക്ക് ബീഹാറിൽ എത്രത്തോളം ശക്തിയുണ്ടെന്ന് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ആ ഒരു തന്ത്രപരമായ നീക്കം അത് BJP കൃത്യമായി തന്നെ ബീഹാറിൽ കാഴ്ചവെക്കുന്നുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് BJP Bihar തിരഞ്ഞെടുപ്പിൽ കൃത്യമായ നീക്കം, ഒരു നല്ലൊരു ചുവടുവയ്പ് തന്നെ കാഴ്ചവയ്ക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചിടിക്കുന്നത് കോൺഗ്രസ്സുകാരുടെയാണ്. ബീഹാറെങ്കിലും പിടിക്കാം, ബീഹാറിലെങ്കിലും ഞങ്ങളുടെ ഒരു തിരിച്ചുവരവ് നടത്താം എന്ന് വിചാരിച്ചിരിക്കുന്ന കോൺഗ്രസ്സുകാരുടെ നെറുകന്തലക്കേറ്റ അടി തന്നെയാണ് ഇത്തരത്തിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, ബീഹാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതേ തുടർന്ന് കോൺഗ്രസിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് മുതിർന്ന നേതാക്കന്മാരെ തെരുവീതിയിൽ വെച്ച് ജനങ്ങൾ ആക്രമിക്കുന്നു, ഇതേ നേതാക്കന്മാരെ തന്നെ തെരുവിൽ വെച്ച് കോൺഗ്രസിനെ തന്നെ മറ്റുള്ള അണികൾ കൈവയ്ക്കുന്ന സാഹചര്യം, ഈ സാഹചര്യമൊക്കെ കണ്ട് സത്യത്തിൽ കോൺഗ്രസിന്റെ തന്നെ കിളിവാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി എങ്ങനെയെങ്കിലും ബീഹാർ പോലുള്ള ഒരു സ്ഥലത്ത് തിരിച്ച് കോൺഗ്രസിന് അധികാരം കൊണ്ട് കയ്യിൽ കൊടുക്കണം എന്നുള്ള ചിന്തകൾക്ക് സത്യം പറഞ്ഞാൽ അവിടെ തന്നെ ഏകദേശം അവസാനം അന്ത്യം കുറിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും അവിടെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കാണ് യോഗി ആദിത്യനാഥ് UP-യിൽ, ഉത്തർപ്രദേശിൽ കൃത്യമായ വികസന പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. ഈ യോഗി ആദിത്യനാഥ് തന്നെ ബീഹാർ തിരഞ്ഞെടുപ്പിൽ നേരിട്ട് വരികയും അവിടുത്തെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക്, റാലികൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയും BJP മാത്രമേ ബീഹാർ തിരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വരൂ എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന വിജയിക്കുന്ന മുഖ്യമന്ത്രി എന്ന് തന്നെ പറയണം. കാര്യം കൃത്യമായ വികസന പ്ലാനിങ്ങിലൂടെ, കൃത്യമായ വികസനത്തിലൂടെ ഉത്തർപ്രദേശിനെ രാജ്യത്തിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സഹായിച്ചു കൊണ്ടിരിക്കുന്ന യോഗി ആദിത്യനാഥ് തന്നെ ബീഹാർ തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ബീഹാറിലെ ജനങ്ങളോട് വന്ന് പറയുകയാണ്, ബിജെപിക്ക് കൃത്യമായിട്ട് ഇവിടെ വിജയിക്കാൻ സാധിക്കും. ബിജെപി വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഉത്തർപ്രദേശിലേതുപോലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറയുമ്പോൾ അവിടെ ഒരു പക്ഷേ 50-ന് മുകളിൽ ശതമാനം വരുന്ന ജനങ്ങൾക്ക് ബിജെപിയോടുള്ള വിശ്വാസം കൂടുതൽ ലഭിക്കുകയാണ്. അതുമാത്രമല്ല, അമിത്ഷായും ജെ പി നദ്ദയും ഒക്കെ അവിടെ കൃത്യമായിട്ടുള്ള ഇലക്ഷൻ പ്രവർത്തനങ്ങൾ, തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുമുണ്ട്. അപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബീഹാർ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വട്ടപൂജ്യമായിരിക്കും. ഇനി ഏതൊക്കെ സഖ്യങ്ങളെ അവിടെ അലൈൻ ചെയ്ത് കൊണ്ടുവന്നാലും ശരി, ഇവരുടെയൊക്കെ ഏറ്റവും അവസാനത്തെ ഫലം എന്ന് പറയുന്നത് വട്ടപൂജ്യമായിരിക്കും. ബീഹാർ തിരഞ്ഞെടുപ്പും കയ്യിലെടുക്കാൻ പോകുന്നത് ബിജെപി തന്നെയായിരിക്കും. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ബിജെപി തരംഗം തന്നെ ഇവിടെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ബീഹാർ തിരഞ്ഞെടുപ്പിലും ബിജെപിയുടെ വമ്പൻ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാകുമെന്നാണ് കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തു പറയുന്നത്. ഈ റിപ്പോർട്ടുകൾ അനുസരിച്ച് കോൺഗ്രസ് ക്യാമ്പിനകത്ത് തമ്മിലടിയും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ തുറന്നു പറയുന്നത്. Web desk RPTV.